എടാ അബൂബക്കറെ, അണക്ക് ചില ഉത്തരവാദിത്തങ്ങളില്ലേ എന്ന് പറഞ്ഞു കൊടുക്കുന്നത് അയാളുടെ സിസ്റ്ററാണ്, പെങ്ങളാണ്. ഒരു ഔലിയക്ക് അയാളുടെ ഉത്തരവാദിത്തങ്ങൾ അറിയാത്ത വിധത്തിൽ അയാൾ മറവിയിലേക്കോ അല്ലെങ്കിൽ ഫനയിലേക്കോ ഫനാഉൽ ഫനയിലേക്കോ ജതുവിലേക്കോ മൂച്ചി പിരാന്തിലേക്കോ പോയിട്ടുണ്ടെങ്കിൽ അത് ഇസ്ലാമിന്റെ പേരിൽ നിങ്ങൾ കെട്ടിപ്പറയരുത് എന്നുള്ളതാണ്.
C M
മടവൂരിനെ ഇവര് തന്നെ ഇവരുടെ ഹൃദയങ്ങളിൽ നിന്ന് ആട്ടി അകറ്റുന്നത് വരെ സി എം മടവൂരിന്റെ മാനസിക വിഭ്രാന്തിയും അതുപോലെ തന്നെ അനിസ്ലാമികതയും ഹറാമുകൊണ്ട് ജീവിച്ചിരുന്നതുമായ കാര്യങ്ങൾ അത് നമ്മൾ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും. അതിനാർക്കെങ്കിലും കുരുപൊട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ മുരിക്കുമരത്തുമൊക്കെ കയറിക്കോളിയും അണ്ടർവെയർ ഇടാതെ എന്നുള്ളതാണ് പറയാനുള്ളത്. അസ്സലാമു അലൈക്കും. സി എം മടവൂര് വലിയല്ല എന്ന ക്യാപ്ഷനോടെ നമ്മൾ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ നമ്മൾ രണ്ട് കാര്യങ്ങളാണ് എടുത്തു പറഞ്ഞത്. ഒന്ന്, സി എം മടവൂര് നമസ്കരിക്കാറില്ലായിരുന്നു. അതുപോലെ തന്നെ സി എം മടവൂര് നോമ്പനുഷ്ഠിക്കാറില്ലായിരുന്നു, നോമ്പ് അനുഷ്ഠിക്കുന്നവരുടെ നോമ്പ് മുറിപ്പിക്കുകയും ചെയ്യുമായിരുന്നു എന്നുള്ള കാര്യമാണ് നമ്മൾ ആ വീഡിയോയിലൂടെ പറഞ്ഞത്. അതിൽ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് പാർട്ട് പാർട്ടായിക്കൊണ്ട് ഓരോ കാര്യങ്ങൾ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യുമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് പറയുവാനുള്ളത്, സി എം മടവൂര് ഒരു പെണ്ണിനെ വിവാഹം കഴിക്കുകയും ആ സ്ത്രീക്ക് ചെലവിന് കൊടുക്കാതെ ഈ വീടുമായിട്ട് വെളിപ്പാടകലെയാണ് വീടുണ്ടായിരുന്നത്. ഈ മനുഷ്യൻ ജോലി ചെയ്യുന്ന മസ്ജിദിന് അടുത്ത് തന്നെയാണ് വീടുണ്ടായിരുന്നത്. എന്നിട്ട് പോലും ആ വീട്ടിലേക്കൊന്ന് പോകാതെ ആ തരത്തിൽ കുടുംബജീവിതത്തിൽ ഒരു ശ്രദ്ധയും പുലർത്താത്തൊരു മനുഷ്യനായിരുന്നു സി എം മടവൂര് എന്നുള്ളതാണ്. ഒരു ദിവസം സി എം മടവൂരിന്റെ പെങ്ങൾ പോയിക്കൊണ്ട് പള്ളിയുടെ മുമ്പിൽ നിന്ന് വിളിക്കുകയാണ്, അബൂബക്കറേ എന്ന് ഉറക്കെ വിളിക്കുകയാണ്. അങ്ങനെ അബൂബക്കർ ഇറങ്ങി വരികയാണ്, പള്ളിയുടെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വരികയാണ്. അപ്പോ ഈ അബൂബക്കർ ബാക്കവിയുടെ സി എം മടവൂരിന്റെ പെങ്ങള് ചോദിക്കുകയാണ്, എന്താ അബൂബക്കറെ ഒരു പെണ്ണിനെ കെട്ടിയിട്ട് ആ കുടിയിൽ കൊടുന്നാക്കിയിട്ടില്ലേ, അതിന് ചെലവിന് കൊടുക്കണ്ടേ, അതിന്റെ അടുത്തേക്കൊന്ന് പോണ്ടേ, അതിന്റെ സുഖവിവരങ്ങളൊന്ന് അന്വേഷിക്കണ്ടേ അബൂബക്കറെ, എന്താ എന്റെ വിചാരം, ഏ അതൊരു പെണ്ണല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോ ഇയാള് മഹമ്മൂദ് എന്ന് പറയുന്ന അവിടെയുള്ള മറ്റൊരു മുസ്ലിയാരെ വിളിച്ചുകൊണ്ട് പേനയും പേപ്പറും കൊണ്ടുവരാൻ പറയുകയാണ്. എന്നിട്ട് ഒരു ദാക്ഷിണ്യവുമില്ലാതെ ആ മനുഷ്യൻ ആ പെണ്ണിനെ മൂന്ന് തൊലാക്കും ചൊല്ലിക്കൊണ്ട് മൊഴി ചൊല്ലി പിരിച്ചു വിടുകയാണ്, വീട്ടിൽ പോയിക്കോളാൻ പറയാണ്. ഇത് പറയുന്നത് നമ്മൾ കെട്ടിയുണ്ടാക്കി പറയല്ല. ഒരു പെണ്ണിനെ ഒരു നിലക്കും ഇസ്ലാം പ്രോത്സാഹിപ്പിക്കാത്ത നിലക്ക് ഒരു പെണ്ണിനെ അന്യായമായിക്കൊണ്ട് തൊലാക്ക് ചൊല്ലി വിടുകയാണ് അകാരണമായിക്കൊണ്ട്. ഇവനെന്ത് വലിയാടോ മൂലിയാക്കന്മാരെ, ചോദിക്കണ്ട നമ്മളെ. ഇത് പറയുന്നത് പുറത്തുള്ളവരല്ല, അവര് തന്നെയാണ്. ആദ്യം നമുക്ക് pakara മുഹമ്മദ് ഹസനി ഈ വിഷയത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് perod അബ്ദുറഹ്മാൻ സഖാഫി ഈ വിഷയത്തില് അത് പക്ക ഹറാമാണെന്നും പറയുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഇവരുടെ ഗ്രന്ഥങ്ങളിൽ ഈ വിഷയം പരാമർശിച്ചത് എന്താണെന്ന് ഒന്ന് നോക്കി വരാം. ആദ്യം pakara പറയട്ടെ.
ഇഷ്ക് ഹൃദയത്തിൽ നിറഞ്ഞ മനസ്സോടെ ബഹുമാനപ്പെട്ടവര് പള്ളിയിലങ്ങ് ഇരിക്കുകയാണ്.
ഉം
മൂന്ന് ദിവസത്തിന് വീട്ടിലേക്ക് വരുന്നില്ല.
മൂത്ത സഹോദരി ചെന്നിട്ട് പള്ളിയുടെ മുമ്പിൽ ചെന്നിട്ട്, അബൂബക്കറെ, നിനക്കൊരു കെട്ടിയോളില്ലേ, ഒരു ഭാര്യയില്ലേ, ഒരു ഉമ്മയില്ലേ, ഒരു കുടുംബമില്ലേ, ഈ പള്ളിയിലിരുത്തം കൊണ്ട് മാത്രമായോ എന്നിങ്ങനെ പറഞ്ഞപ്പോൾ ഒരു ഉത്തരവാദിത്തമുണ്ടെന്ന സഹോദരിയുടെ ഓർമ്മപ്പെടുത്തൽ കേട്ടപ്പോ സത്യമാണെന്ന് മനസ്സിലാക്കി സി എം വലിയുള്ളാഹി പള്ളിയുടെ അകത്തെ പള്ളിയിൽ നിന്ന് പുറത്തേക്ക് കടന്നിട്ട് അതാ ഒരാളെ വിളിച്ചിട്ട് പേനയും കടലാസും എടുക്കാൻ പറഞ്ഞിട്ട് പറയുന്നു, അബൂബക്കർ ഹാജിയുടെ മകൾ സൈനബയെ ഞാൻ മൂന്ന് ത്വലാഖും ചൊല്ലിയിരിക്കുന്നു.
പോയിന്റാണ്.
അവർക്ക് മറ്റൊന്നുമായി ബന്ധപ്പെടാൻ കഴിയാൻ പ്രയാസമാണ്.
ആ അങ്ങനെ പ്രയാസമുള്ള ആ ഒരു സംഭവമൊന്നും ദീനുൽ ഇസ്ലാമിൽ അള്ളാഹ് അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പഠിപ്പിച്ചിട്ടില്ല. ഇവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഞാൻ പറയാം, ബാക്കി perod പറഞ്ഞോളൂ. ഇവിടെ ആ ഒരാളോട് വിളിച്ചത് എന്നുള്ളത് ആ ആളാരാന്ന് pakara മുഹമ്മദ് ഹസനിക്ക് അറിയില്ലെങ്കിൽ കേട്ടുകൊള്ളുക. അയാളുടെ പേര് മഹമ്മൂദ് എന്നാണ് ഒന്നാമത്തെ കാര്യം. ഇനി ഞാനവിടെ പോയിന്റ് എന്നുള്ള ആ വിരല് ചൂണ്ടിക്കാണിച്ച ആ ഭാഗം ഏതെന്നറിയോ? പെങ്ങള് വന്നുകൊണ്ട് പറയാണ്, ആരോട്? ഒരു പള്ളിയിലെ ഇമാമാണ്, ഖത്തീബാണ്. അയാള് ബാഖിയാത്തു സ്വാലിഹാത്തിൽ നിന്ന് ബാക്കവി ബിരുദമെടുത്ത ഒരു മുസ്ലിയാരാണ്, പണ്ഡിതനാണ്. അതിലുപരി ഈ കേരളക്കരയിലെ കുറെ അന്ധവിശ്വാസികൾ പറയുന്നത് അയാള് അള്ളാന്റെ ഔലിയാണ്, അള്ളയാണ് എന്നൊക്കെയാണ്. ആ മനുഷ്യന് എടാ അബ്ബക്കറെ, അണക്ക് ചില ഉത്തരവാദിത്തങ്ങളില്ലേ എന്ന് പറഞ്ഞു കൊടുക്കുന്നത് അയാളുടെ സിസ്റ്ററാണ്, പെങ്ങളാണ്. ഒരു ഔലിയക്ക് അയാളുടെ ഉത്തരവാദിത്തങ്ങൾ അറിയാത്ത വിധത്തിൽ അയാൾ മറവിയിലേക്കോ അല്ലെങ്കിൽ ഫനയിലേക്കോ ഫനാഉൽ ഫനയിലേക്കോ ജതുബിലേക്കോ മൂച്ചി പിരാന്തിലേക്കോ പോയിട്ടുണ്ടെങ്കിൽ അത് ഇസ്ലാമിന്റെ പേരിൽ നിങ്ങൾ കെട്ടിപ്പറയരുത് എന്നുള്ളതാണ് പറയുവാനുള്ളത്. ഇൻഷാ അല്ലാഹ് ഇനി ഈ വിഷയത്തില് perod അബ്ദുറഹ്മാൻ സഖാഫി എന്താണ് പറയുന്നതെന്ന് നമുക്കൊന്ന് കേൾക്കാം. എന്നിട്ട് വലിയാണോ വലിയല്ലേ എന്നൊക്കെ ഇത് കേൾക്കുന്ന ആളുകള്, എല്ലാവരെയും അല്ല, ആ അന്ധവിശ്വാസികളായ ആളുകളോടാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് അവരുടെ ആളുകൾ തന്നെ പുറത്തിറക്കിയ ഗ്രന്ഥങ്ങളിൽ എന്താണ് ഈ വിഷയത്തിൽ പറയുന്നതെന്നും കൂടി കേൾക്കാം. perod പറയട്ടെ.
ഇനി അഥവാ തലാഖ് ചൊല്ലേണ്ടി വന്നാൽ തന്നെ ഇസ്ലാമിന്റെ നിയമം എന്താ?
ഉം എന്താ?
ഒരു തലാഖേ ചൊല്ലാവൂ, രണ്ട് ചൊല്ലരുത്, ഒറ്റ ഒന്നേ ചൊല്ലാവൂ.
ആ ആ ഉം
ഞാൻ തലാഖ് ചൊല്ലിയത് മാത്രം പറഞ്ഞാൽ ഒന്നേ പോവുള്ളൂ. ഞാൻ ഒന്നൊന്നും രണ്ടൊന്നും പറയേണ്ട ആവശ്യമില്ല. ഞാൻ തലാഖ് ചൊല്ലിയത് മാത്രം പറഞ്ഞാൽ ഒരു തലാഖേ ആവൂ. ഇനി അത്യാവശ്യം വന്നാൽ രണ്ട്, മൂന്ന് തലാഖ് ചൊല്ലണം എന്ന് കിതാബിൽ ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല. മൂന്ന് തലാഖ് ചൊല്ലണം എന്ന് പറഞ്ഞാൽ ചൊല്ലിയാൽ തലാഖ് മൂന്നും സംഭവിക്കുന്നേ കിതാബ് പറഞ്ഞുള്ളൂ. ചൊല്ലണം എന്ന് ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല. ചൊല്ലരുത് എന്നല്ല കിതാബിലുള്ളത്. മൂന്ന് തലാഖ് ചൊല്ലാൻ പാടില്ല എന്നാണ് ഇസ്ലാമിന്റെ നിയമം. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത് എന്തിനറിയോ? ഇസ്ലാമിന്റെ നിയമം എന്ന് പറഞ്ഞാൽ അത് എല്ലാ പെണ്ണും കെട്ട് കെട്ടുന്ന കെട്ടുക, ഇതിന്റെ മൂന്ന് തലാഖ് ഇങ്ങനെ ചൊല്ലിവിടലാണ് ഇസ്ലാമിന്റെ നിയമം എന്ന് തെറ്റിദ്ധരിച്ച ചില ആളുകളുണ്ട്. അവരുടെ തെറ്റിദ്ധാരണ അവർ തിരുത്തേണ്ടതാണ്. മൂന്ന് തലാഖ് ചൊല്ലാൻ പാടില്ലെന്നാണ്. ചില ഇമാമിങ്ങൾ ഹറാമാണെന്ന് പറഞ്ഞവരുണ്ട്, ചിലർ കറാഹത്താണെന്ന് പറഞ്ഞവരുണ്ട്. പാടില്ല എന്നുള്ളത് എല്ലാ ഇമാമിങ്ങളും പറഞ്ഞ കാര്യം. മൂന്ന് തലാഖ് ചൊല്ലാൻ പാടില്ല.
അപ്പൊ മൂന്ന് തലാഖ് ഒരുമിച്ച് ചൊല്ലുക എന്ന് പറയുന്നത് ഇസ്ലാം കൽപ്പിച്ച കാര്യമല്ല, സുന്നത്താക്കിയ കാര്യമല്ല, അതുപോലെ തന്നെ ഇസ്ലാം വേണമെന്ന് പറഞ്ഞ കാര്യമല്ല.
ആ ആ ആ ആ
മുസ്ലിമീങ്ങളെയും ഇസ്ലാമിനെയും ആരെങ്കിലും അതിനെ സംബന്ധിച്ച് പഠിക്കാത്തതുകൊണ്ട് തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ ആ തെറ്റിദ്ധാരണ അവര് തിരുത്തേണ്ടതാണ്.
ആ
അപ്പൊ നിങ്ങൾ നോക്കും, മുസ്ലിമീങ്ങൾ പലരും അങ്ങനെ ചൊല്ലുന്നില്ലേ?
സി എമ്മിനെ പോലെ
പറഞ്ഞ നിയമം ദുരുപയോഗം ചെയ്യുകയാണ്. അവർക്ക് വിവരമില്ലാത്തതുകൊണ്ട് നിയമം ദുരുപയോഗം ചെയ്യാൻ അതിന് ഇസ്ലാം ഉത്തരവാദിയല്ല.
അവർക്ക് വിവരമില്ലാത്തത് കൊണ്ട് അവര് ദീന് ദുരുപയോഗം ചെയ്യുകയാണ്, അതിന് ഇസ്ലാം ഉത്തരവാദിയല്ല എന്നുള്ളത് perod പറഞ്ഞു. നിങ്ങളുടെ കൂട്ടത്തിലുള്ള perod അബ്ദുറഹ്മാൻ സഖാഫി തന്നെ പറയുന്നുണ്ട് അത് ഇസ്ലാമിക വിരുദ്ധമാണ്, അത് വിവരക്കേടാണ്. വിവരമില്ലാത്ത സി എമ്മിനെ പോലെയുള്ള മാനസിക രോഗികൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പോരിശയായിട്ട് പാടി നടക്കുകയല്ല പകരം മുഹമ്മദ് ഹസനി ചെയ്യേണ്ടത് എന്നുള്ളതാണ്. ഇനി ഇവിടെ പറയുവാനുള്ളത്, ഈ വിഷയത്തിൽ ഗ്രന്ഥങ്ങളിലെ ഇവരുടെ ബുക്ക് ഞാൻ നേരത്തെ കാണിച്ച ടി കെ അലി അഷ്റഫ് എന്ന് പറയുന്ന ആൾ എഴുതിയ കുത്തുബുൽ ആലം ഷെയ്ഖുന സി എം വലിയുല്ലാഹി എന്ന നിങ്ങൾ കാണുന്ന ഈ പുറഞ്ചട്ടയുള്ള ബുക്കിനകത്ത് ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പരാമർശിക്കുന്നുണ്ട്. കുത്തുബുൽ ആലം ഷെയ്ഖുന C M Valiyullahi T K Ali Ashraf. അതിൽ നമ്മൾ നേരത്തെ ഈ ഇതിന്റെ സി എം സി പബ്ലിക്കേഷൻ എന്നൊക്കെയുള്ള കാര്യങ്ങൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതിനുള്ളില് എന്താണ് എഴുതിയിട്ടുള്ളത് നോക്കാം. അതിനു മുമ്പായിക്കൊണ്ട് ഈ ബുക്കിനെ കുറിച്ച് ചെറിയൊരു വിവരണം. ഗ്രന്ഥാവിഷ്കാരം T K Ali Ashraf, chief editor O M Tharuvana, editor Abdul Majeed Faizy Parambath, coordinator Basheer Nizami Natyamangalam. അത് കഴിഞ്ഞിട്ട് വിവരശേഖരണം Abdul Hakeem Saadi Karakunnu, Fazil V K Kolikkal, Sadiq C Nilambur, Althaf Karaparamba, Sayadulla Pattambi, Abdul Khader Meenangadi, Abdul Kalam Moottil, Ulfath Nadir Karanthur, Muhammad Rafeeq Kareettiparamba, അങ്ങനെ സ്ഥലമുണ്ടോ, മുഹമ്മദ് റാഷിദ് കാഞ്ഞങ്ങാട്. ഇത്രയും ആളുകളാണ് ഇതിലേക്ക് വിവരം ശേഖരിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാനുള്ളത്, ഇത് അങ്ങനെ ആപ്പൂപ്പുകളൊന്നല്ല, ഇവരുടെയൊക്കെ തന്നെ ആളുകൾ തന്നെ കൂടി ഉണ്ടാക്കിയതാണ്. അതിന്റെ എഴുപതാമത്തെ പേജിൽ അണ്ടർലൈനിട്ട ഭാഗം ഒന്ന് വായിച്ചു നോക്കാം. പെണ്ണ് കെട്ടിയാൽ അവളെ നോക്കണം, നോക്കാനാവാത്തവൻ അപ്പണിക്ക് പറ്റില്ല, ഉമ്മാനെ അവഗണിച്ചിട്ടെന്തു ശരീഅത്ത്. ആ വിഷയം നമ്മൾ മറ്റൊരു വീഡിയോയിലൂടെ കൊണ്ടുവരുന്നുണ്ട്. ഉമ്മാനെ അവഗണിച്ച ആ ഒരു കാര്യത്തെക്കുറിച്ച് സി എം ഇവരുടെ ഗ്രന്ഥത്തിൽ തന്നെ വിവരിച്ച കാര്യങ്ങൾ വെച്ചുകൊണ്ട് ജുറൈജിന്റെ ഒരു അള്ളാഹുവിന്റെ ഭക്തനായിരുന്ന ജുറൈജിനെ കുറിച്ച് അബൂഹുറൈറ നിവേദനം ചെയ്ത ഒരു ഹദീസ് സംബന്ധമായിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞൊരു ചരിത്രം, അത് സംബന്ധമായിക്കൊണ്ട് വീഡിയോ വരുന്നുണ്ട്. ഇനി ഇതിന്റെ ബാക്കിയിലേക്ക് പോകാം. ഇതൊക്കെ നമുക്ക് തോന്നും, പക്ഷേ ഇവിടെ ആൾക്ക് ഹാല് മാറിയിരിക്കുന്നു. അങ്ങനെ ഒരു ഹാല് മാറലുണ്ടോ? അങ്ങനെ ഒരു ഹാല് മാറല് ഇസ്ലാമിലുണ്ടോ? നമ്മള് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, അതില് ഒരു വീഡിയോ ആയിട്ട് വരാനുള്ളത് കൊണ്ട് ദീർഘിച്ച് പറഞ്ഞില്ല. ഇവർക്ക് ഹാല് മാറിയിട്ട് ഉമ്മാനെ പരിഗണിക്കാതിരിക്കുക, അതുപോലെ തന്നെ ഭാര്യനെ പരിഗണിക്കാതിരിക്കുക, നോക്കാതിരിക്കുക, പോകാതിരിക്കുക, അതുപോലെ നമസ്കരിക്കാതിരിക്കുക, നോമ്പ് നോൽക്കാതിരിക്കുക, നോമ്പ് നോറ്റവനെ മുറിപ്പിക്കുക, ഡ്രസ്സ് ഊരിയിട്ട് ഊരിക്കളയുക, ശരീരത്തിൽ ഇരുമ്പ് തണ്ട് കൊണ്ട് മർദ്ദിക്കുക, കിണറ്റിച്ചാടുക, ഇതുപോലെയുള്ളതൊക്കെ ഹാല് മാറിയ ചെയ്യും. എന്നാല് ഇവര് ഹാല് മാറിയിട്ടും ശരീഅത്തൊക്കെ വിട്ടിട്ടും ഇവർ വിടാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. വഹാബിനോട് സലാം പറയാതിരിക്കുക, സലാം പറഞ്ഞാൽ സലാം മടക്കാതിരിക്കുക, അതുപോലെ തന്നെ വഹാബി അറുത്തത് തിന്നാതിരിക്കുക, വഹാബി കാഫിറാണെന്ന് പറയാ, ഇതൊക്കെ ആ ഹാല് മാറിയാലും ഇവര് ആ ഒരു രൂപത്തിൽ തന്നെ കൊണ്ടു നടക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അത് സംബന്ധിച്ച് അതിന്റെ തെളിവുകൾ മറ്റൊരു വീഡിയോയിൽ നമ്മൾ കൊണ്ടുവരും. ഇതിന്റെ ബാക്കി, കൂട്ടും കുടുംബവും ചേർന്ന് നിൽക്കുന്ന സാമൂഹിക പരിസ്ഥിതിയിൽ നിന്ന് ഷെയ്ഖുന ഏകാന്തമായ ചില ബോധ്യങ്ങളിലേക്ക് കടന്നു ചെന്നിരിക്കുന്നു. ആർക്കും കയ്യിലാക്കാൻ പറ്റാത്ത മറ്റൊരു ലോകത്തേക്ക്. ആ അത് കയ്യിലാക്കുന്ന ആളുകളൊക്കെ ഒരുപാടുണ്ട്. മാനസിക രോഗികളായിട്ട് നമ്മുടെ നാട്ടിലൊക്കെ ഇഷ്ടം പോലെ ആളുകളുണ്ട്. അപ്പോൾ ആർക്കും കൈയടക്കാൻ പറ്റാത്തൊരു മേഖലയൊന്നുമല്ല മാനസിക രോഗം. വിളിച്ചാൽ കേൾക്കുന്ന ദൂരത്താണ് ഷെയ്ഖുനയുടെ വീടും പള്ളിയും നിൽക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആ വിഷയം കേട്ടില്ലേ? എന്നിട്ടും വീട്ടിൽ വന്നിട്ട് ആഴ്ചകളായി. പള്ളിയിൽ തന്നെ. വിവാഹം കഴിഞ്ഞിട്ട് അധികം ഒന്നും ആയിട്ടില്ല. അവൾ വിളക്കണക്കാതെ ഭർത്താവിനെയും കാത്തു കാത്തു കിടക്കും. ഒടുവിൽ രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ എപ്പോഴോ ഒന്ന് കണ്ണു ചിമ്മിയാലായി. അപ്പോഴും ഇന്നലെ സായാഹ്നത്തിൽ തിരിയിട്ട് കത്തിച്ച വിളക്ക് മെല്ലെ നിരാശയോടെ കത്തുന്നുണ്ടാവും. ആ വിളക്കിനാണല്ലോ ഇപ്പൊ നിരാശ. ഓക്കെ. പിന്നെ സുബഹ് നിസ്കരിച്ച് ഖുർആൻ ഓതിയ ശേഷം അവൾ തന്നെ അതങ്ങ് കെടുത്തിക്കളയും. ഇതാണ് കൗമാരപ്രായം പറ്റേ വിട്ടിട്ടില്ലാത്ത ഒരു പെണ്ണിന്റെ ദാമ്പത്യത്തിന്റെ കഥ. എന്നിട്ടും അവൾ ഒരു നിമിഷം പോലും മുടങ്ങാതെ തന്റെ ഭർത്താവിന് വേണ്ടി കണ്ണിൽ എണ്ണയൊഴിച്ച് വഴിക്കണ്ണിട്ട് കാത്തിരിക്കുന്നു. ഈ വഴിയിലെവിടെയോ ഒരു കൽപ്പരിമാറ്റം, ഒരു വെളിച്ചത്തുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി ഒരു പെണ്ണിന്റെ അവസ്ഥ. ഇത് വളരെ വ്യക്തമായിക്കൊണ്ട് അവർ വരച്ച് കാണിച്ചിട്ടുണ്ട്. ഉം അത് കഴിഞ്ഞിട്ട് അതേസമയം ചിറ്റടി മീത്തൽ വീടിന്റെ മറ്റൊരു റൂമിലും ഒരു വിളക്ക് അണയാതെ കത്തുന്നുണ്ട്. രാവ് നീങ്ങുവോളം. അത് തലേന്ന് സന്ധ്യക്ക് എണ്ണ പകർന്ന് കൊളുത്തിയത്. ആയിഷ ഉമ്മയുടെ റൂമിൽ ഷെയ്ഖുനയുടെ ഉമ്മ മകന്റെ കാൽപ്പെരുമാറ്റത്തിനു ചെവിയോർത്ത് അവരും കണ്ണും കാതും പൂട്ടാതിരിക്കുകയാണ്. നൊന്തുപെറ്റ തള്ളയുടെ മനസ്സിന്റെ നീറ്റൽ ഒരു തൂലികക്കും എഴുതി ഫലിപ്പിക്കാനായിട്ടില്ല.
സത്യമാണ്. എന്നാല് അത് പരിശുദ്ധ ഖുർആനിലൂടെ വ്യക്തമായിക്കൊണ്ട് അള്ളാഹു എഴുതി ഫലിപ്പിച്ചിട്ടുണ്ട്. ആ വിഷയം ഒരു വീഡിയോ ആയത് കാരണം കൊണ്ട് ആ ആയത്തുകൾ ഏതൊക്കെയാണ് എന്നുള്ളത് നമുക്ക് വിശദീകരിക്കാം. സി എമ്മിന്റെ ഉമ്മാന്റെ കഥയല്ല, അള്ളാഹു മാതാപിതാക്കളോട് ഉള്ള പരിഗണന സംബന്ധമായിക്കൊണ്ട് നിരവധി ആയത്തുകൾ അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അത് നമുക്ക് വിശകലനം ചെയ്യാം. പെങ്ങൾ നഫീസ താത്ത ഈ അവസ്ഥ എങ്ങനെയോ കേട്ടറിഞ്ഞ് കെട്ടിച്ചു വിട്ട വീട്ടിൽ നിന്ന് വന്നതാണ്. വന്ന് നാത്തൂനോട് കാര്യങ്ങളൊക്കെ തിരക്കി. ഉമ്മയിൽ നിന്ന് വിവരങ്ങളൊക്കെ അറിഞ്ഞു. ചിറ്റടി മീത്തൽ വീട് നിശബ്ദമാണ്. ഒരാണനക്കമില്ലാതെ നാത്തൂന്റെയും ഉമ്മയുടെയും കണ്ണീര് കണ്ടപ്പോൾ നഫീസ താത്താക്ക് തന്നെ തന്നെ നിയന്ത്രിക്കാനായില്ല. വിതുമ്പുന്ന ഹൃദയത്തോടെ അവർ പള്ളിയിലേക്ക് നടന്നു. ലുഹറിന്റെ മുമ്പുള്ള ആളൊഴിഞ്ഞ നേരം നോക്കി. ഉം. അപ്പോൾ ഷെയ്ഖുനയും ഇനി പിരിച്ചുവിട്ടിട്ടില്ലാത്ത ഏക മുത്തഅല്ലിം മഹ്മൂദും മാത്രമേ അവിടെയുള്ളൂ. ചെന്ന് നീട്ടി വിളിച്ചു, അബക്കരേ. ആ pakara പറഞ്ഞ മാതിരി അബൂബക്കരേ എന്നൊന്നല്ല, അബൂബക്കരേ എന്നാ വിളിച്ചേക്കണേ. ഇനി പോക്കരേ എന്നിട്ട് വിളിച്ചോന്ന് അറിയില്ല. മനസ്സിലുള്ള രോക്ഷം തീരും വരെ പറഞ്ഞു. ആ എന്താ പറഞ്ഞതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതൊക്കെയാണോ നീ പഠിച്ച ഇൽമ്? ദർസിലെ കുട്ടികളെപ്പോലും നീ പുറത്താക്കി, ഇതൊക്കെ എന്ത് പഠിപ്പാ എന്ന് പോലും ചോദിച്ചു. തനിക്കറിയാവുന്ന കോലത്തിലൊക്കെ ഒരു മറുപടി കിട്ടാൻ. പക്ഷേ യാതൊരു പ്രകോപനങ്ങൾക്കും ഷെയ്ഖുന വഴങ്ങിയില്ല. അവിടുന്ന് വാ തുറന്നില്ല. വല്ലാത്ത ജാതി ഷെയ്ഖുന. ഉം അത് കഴിഞ്ഞിട്ട് പെങ്ങളോട് ഒരു വിവരവും ചോദിച്ചില്ല. ഉമ്മയുടെ വിവരം, ഭാര്യയുടെ വിവരം, പെങ്ങളുടെ കുടുംബത്തിന്റെ വിവരം പോലും ആരാഞ്ഞില്ല. അതിന് ബുദ്ധി ബോധം ഉണ്ടെങ്കിലല്ലേ അതൊക്കെ ആരായുള്ളൂ. അത് കഴിഞ്ഞിട്ട് കുറേ ഉണ്ട് സഹോദരന്മാരെ, ഞാൻ ഇടയിലൊന്ന് വിട്ടുപോവുകയാണ്. നമുക്ക് വേണ്ട കണ്ടന്റ് മാത്രം വായിച്ചാൽ മതിയല്ലോ. പിന്നെയാണ് സ്വഭാവമാറ്റങ്ങളൊക്കെ തുടങ്ങുന്നത്. സംസാരമൊക്കെ നിന്നു. ഉമ്മയോടും ഭാര്യയോടും ഒന്നും പറയാതായി. ഒരു ദിവസം വീട്ടിൽ നിന്ന് രാവേറെയായിട്ടും ദിക്റും ദുആയും തീർന്നില്ല. ഇത് എഴുപത്തൊന്ന് എഴുപത്തിമൂന്നാമത്തെ പേജാണ്. പ്രിയപ്പെട്ടവർ കാത്തു കാത്തു നിന്നിട്ട് വിളക്കണക്കാതെ കണ്ണു ചിമ്മി. പക്ഷേ അത് നീണ്ടു പോവൂല. ഇടയ്ക്കിടെ ഉറക്കം വിട്ടുണരും. അപ്പോഴും ഷെയ്ഖുന ഇബാദത്തിൽ തന്നെ. അവൾ പിന്നെയും കണ്ണുമാളി. ആ ഇതാണ് ഈ കണ്ണുമാളല് കിട്ടിയിരിക്കുന്നത് മറ്റേ ആൾക്ക്. ഉം എന്താവട്ടെ. ആ ഇടയ്ക്കാണ് പെങ്ങൽ നഫീസ താത്ത വിവരമറിഞ്ഞു വരുന്നത്. പള്ളിയിൽ നേരിട്ട് ചെന്ന് രോക്ഷം പ്രകടി പ്രകടിപ്പിക്കുന്നതും ഷെയ്ഖ് കുനാക്കുനയെ നേർക്ക്, അവിടെ കുനാക്കുനല്ല ഞാൻ ചേർത്താണ്, നേർക്ക് നടത്താൻ ഒരു കൈ നോക്കുന്നതും ഫലം പരാജയമായിരുന്നു. ആ രോഷപ്രകടനങ്ങൾ സ്ഥിതി കൂടുതൽ സങ്കീർണമാക്കി. മഹ്മൂദ് മഹ്മൂദ് ആ അവിടെ ഉണ്ടായിരുന്ന ആളുടെ പേര്. ഷെയ്ഖുന പള്ളിക്ക് മുകളിലേക്ക് നീട്ടി വിളിച്ചു. അവിടെ മുകൾ തട്ടിൽ ഇനിയും പിരിച്ചു വിട്ടിട്ടില്ലാത്ത ഏക മുത്താലിം ഖാദിയുമായ നരിക്കുനിയിലെ മഹ്മൂദുണ്ട്. വിളി കേട്ട് അവൻ ചാടിയിറങ്ങി വന്നു. ഷെയ്ഖുനായുടെ മുന്നിൽ നിന്നു. മുഖം കണ്ടിട്ട് മഹ്മൂദിന് അത്ര സുഖം തോന്നിയില്ല. ഉം ആൾ സ്വല്പം ചൂടിലാണ്. നഫീസ താത്ത രണ്ട് വർത്തമാനം പറഞ്ഞപ്പോഴേ പേടിച്ചതാണ്. ഈ അവസ്ഥ ഇനിയൊക്കെ ഇനി എന്തൊക്കെ പുകിലാണാവോ. ഉം അപ്പൊ നഫീസ താത്താനെ പേടിയുള്ള ഔലിയ കാക്ക. ഉം പോയി കടലാസും പേനയും എടുത്തുകൊണ്ടുവാ, ഷെയ്ഖുന പറഞ്ഞു. ഉം മഹ്മൂദ് മുകളിലേക്കോടി കടലാസും പേനയുമായി തിരികെ വന്നു. ആ എഴുത്. മടവൂർ പെരിയട്ടിച്ചാലിൽ അബൂബക്കറിന് ചിറ്റടിമേത്തൽ മുഹമ്മദ് അബൂബക്കർ എഴുതുന്നത്, നിങ്ങളുടെ മകൾ സൈനബയെ ഒന്നും രണ്ടും മൂന്നും ചൊല്ലി പിരിച്ചിരിക്കുന്നു. ഉം നേരത്തെ perod എന്തേ പറഞ്ഞത്? അത് നിഷിദ്ധമാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല, അത് വിവരമില്ലാത്ത ഏതെങ്കിലുമൊക്കെ ആളുകൾ അല്ലെ, ആ അതുപോലെ ആരെങ്കിലുമൊക്കെ അലവലാദികളായിട്ടുള്ള ആരെങ്കിലുമൊക്കെ ചെയ്യുന്നതായിരിക്കും perod ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. മഹ്മൂദിന് കൈവിറച്ചു. ഒരു ബന്ധമാണ് മുറിഞ്ഞു പിളരുന്നത്, അതും തന്റെ കൈകൊണ്ട് ഇത് പിരിഞ്ഞുകൂടാ, മാറി ചിന്തിക്കാൻ അവസരമുണ്ട്. അതുകൊണ്ട് മഹ്മൂദ് എഴുതി, നിങ്ങളുടെ മകൾ സൈനബയെ ഞാൻ ഒന്നും രണ്ടും ചൊല്ലിയിരിക്കുന്നു. മഹ്മൂദ് എന്തെഴുതുന്നുവെന്ന് തുറിച്ചു നോക്കുന്ന ഷെയ്ഖുന ഇഷ്ടപ്പെട്ടില്ല. അവിടുന്ന് കയർത്തു, മൂന്ന് എന്നുകൂടി എഴുതി ചേർക്ക്. ആ മഹ്മൂദ് അതൊന്ന് ഒപ്പിക്കാൻ നോക്കിയതാണ്, പക്ഷെ മൂപ്പര് സമ്മതിച്ചിട്ടില്ല. ആ ചോട്ടിലുണ്ട്. മഹ്മൂദ് എന്തെഴുതുന്നുവെന്ന് തുറിച്ചു നോക്കുന്ന ഷെയ്ഖുനക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. അവിടുന്ന് കയർത്തു, മൂന്ന് എന്ന് കൂടി എഴുതി ചേർക്ക്. അതൊരു ശാസനയായിരുന്നു. മഹ്മൂദിന് എഴുതാതിരിക്കാനായില്ല. ഇനി അത് അബൂബക്കറിന് എത്തിക്ക്. ശരി. മഹ്മൂദ് ഏറ്റു. തൽക്കാലം അവൻ ധർമ്മസങ്കടത്തിലായി. എന്തു ചെയ്യും? ഇത് ശരിയാണോ? ഒരു പെണ്ണിന്റെ ഭാവിയല്ലേ? ആ പെണ്ണിന്റെ ഹൃദയം തകരില്ലേ? പടച്ചോനെ, ഇതെന്റെ കൈക്കായി പോയല്ലോ. ഇതിനൊക്കെ സാക്ഷിയായി ഞാൻ എന്ത് പിഴച്ചു? ആ മഹ്മൂദിനുള്ള ബുദ്ധി പോലും ഇവരുടെ ഔലിയകാക്കക്ക് ഉണ്ടായില്ല എന്നുള്ളതാണ്. ഈ ലോകം നിയന്ത്രിക്കുന്ന അള്ളാഹു ആണ് എന്ന് പോലും തോന്നുന്ന, അള്ളാഹു ആണ് എന്ന് പറയുന്ന ചിറ്റടി മേത്തൽ അബൂബക്കർ ബാഖവിക്ക് സ്വന്തം ഭാര്യയെ ഒരു കാരണവുമില്ലാതെ അകാരണമായിക്കൊണ്ട് തൊലാക്ക് അത് പിരിച്ചുവിടുവാന്, തൊലാക്ക് എന്ന് പറഞ്ഞാൽ അത് നമുക്ക് അള്ളാഹു അനുവദിച്ചിട്ടുള്ളത് അത്രയും അത്രയും ആ കാര്യത്തിന് ഒരു കാരണം വേണം എന്നുള്ള നിലക്കാണ്. എന്നാൽ പോലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന നിലക്കാണ് നമുക്ക് തൊലാക്ക് എന്നുള്ള അതിലേക്ക് കടക്കാൻ കഴിയുകയുള്ളൂ. ഇത് ഒരു കാര്യവുമില്ലാതെ തൊലാക്ക് ചെല്ലിയ ഇയാളെന്ത് ഔലിയാണ് മൂല്യക്കന്മാരെ, നിങ്ങൾക്കൊന്നും അന്തല്ലേ എന്ന് ചോദിക്കാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ചോദിക്കുന്നതാണ്. നേരത്തെ നമ്മൾ ഒരു വീഡിയോയിൽ രണ്ട് വിഷയങ്ങൾ പറഞ്ഞിരുന്നു, ഇപ്പൊ ഒരു വിഷയം കൂടി പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഇത് അവസാനിക്കുകയില്ല. സി എം മടവൂരിനെ ഇവര് തന്നെ ഇവരുടെ ഹൃദയങ്ങളിൽ നിന്ന് ആട്ടി അകറ്റുന്നത് വരെ സി എം മടവൂരിന്റെ മാനസിക വിഭ്രാന്തിയും അതുപോലെ തന്നെ അനിസ്ലാമികതയും ഹറാമുകൊണ്ട് ജീവിച്ചിരുന്നതുമായ കാര്യങ്ങള് അത് നമ്മൾ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും. അതിനാർക്കെങ്കിലും കുരുപൊട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ മുരിക്കുമരത്തുമൊക്കെ കയറിക്കോളിയും അണ്ടർവെയർ ഇടാതെ എന്നുള്ളതാണ് പറയാനുള്ളത്. ഇൻഷാ അല്ലാ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.